എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നഴ്സിംഗ് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളുടെ ഒരു ആശങ്കയാണ് ഈ വർഷം കേരളത്തിലെ നഴ്സിംഗിൻ്റെ അഡ്മിഷൻ എങ്ങനെയായിരിക്കും, എൻട്രൻസ് ഉണ്ടാവുമോ അതോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ പ്ലസ് ടുവിൻ്റെ മാർക്കൊക്കെ അടിസ്ഥാനത്തിൽ ആയിരിക്കുമോ അഡ്മിഷൻ എന്ന്. അപ്പോൾ നമ്മൾ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഇതിനെക്കുറിച്ചിട്ടൊരു ഇൻഫോർമേഷൻസും ഒരു അറിയിപ്പും ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയാം, 2-3 വർഷങ്ങളായിട്ട് INC Indian Nursing Council പറയുന്നൊരു കാര്യമാണ് Nursing admission entrance വഴിയല്ലാണ്ട് നടത്തരുത് എന്നുള്ള കാര്യം. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഒരു നിബന്ധന ഉണ്ടെങ്കിൽ പോലും കഴിഞ്ഞ വർഷവും പ്ലസ് ടുവിൻ്റെ അടിസ്ഥാനത്തിലാണ്, മാർക്ക് അടിസ്ഥാനത്തിലാണ് Nursing admission ഇവിടെ നടത്തിയിരുന്നത്. കേരളം മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കർണാടകയിൽ മാത്രമാണ് പേരിനെങ്കിലും അവരൊരു എൻട്രൻസ് എക്സാം കഴിഞ്ഞ പ്രാവശ്യം നടത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ വർഷവും എൻട്രൻസ് എക്സാം നടത്തിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഈ വർഷം നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അത് വളരെ ഒരു ഷോക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു തിരിച്ചടിയായിരിക്കും. കാരണം ഒത്തിരി കുട്ടികൾ കഴിഞ്ഞ വർഷം അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളും ഈ വർഷം പ്ലസ് ടു കഴിയുന്ന കുട്ടികളും ഒക്കെ നഴ്സിംഗിന് കേരളത്തിൽ അഡ്മിഷൻ വെയിറ്റിങ്ങിലാണ്. പക്ഷേ ഇതുവരായിട്ടും നിങ്ങൾക്കറിയാം, ഒരു എൻട്രൻസ് എക്സാം നമ്മൾ അനൗൺസ് ചെയ്യുമ്പോൾ ഒരു 6 മാസം മുമ്പെങ്കിലും അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ഇൻഫോർമേഷൻ കൊടുക്കേണ്ടതാണ്. എന്നാലേ നിങ്ങൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നടത്താൻ പറ്റുള്ളൂ. പക്ഷേ കേരള ഗവൺമെൻറ് എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചിട്ട് യാതൊരു ഒരുപാട് മീറ്റിങ്സും ഒരുപാട് ചർച്ചകളും അവർ നടത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇതിനെക്കുറിച്ചിട്ട് ഒരു കറക്റ്റായിട്ടുള്ള ഇൻഫോർമേഷൻ ഇതുവരെയായിട്ടും അല്ലെങ്കിൽ ഒരു ചർച്ചയിൽ പോലും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് അവർ മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് കുട്ടികളെ സംബന്ധിച്ച് വളരെയധികം നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഈ വർഷം അങ്ങനെ ഒരു എൻട്രൻസ് നടത്തിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വർഷം കേരളത്തിൽ Nursing admission ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം INCയുടെ അഫിലിയേഷൻ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നഴ്സിംഗ് പഠിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ സ്റ്റുഡൻസ്, വിദ്യാർത്ഥികളാണ് ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾ ഒരു പരാതിയായിട്ടോ അല്ലെങ്കിൽ നിവേദനമായിട്ടൊക്കെ കേരള ഗവൺമെൻറ് നമ്മളെ സർക്കാരിലേക്ക് ഇത് അറിയിക്കേണ്ടത്. കാരണം നിങ്ങളുടെ ഭാവിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഇതുപോലുള്ള വീഡിയോസായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. വിദ്യാർത്ഥികളാവുമ്പോൾ നിങ്ങൾക്ക് വോയിസ് ഉണ്ട്, കാരണം നിങ്ങളുടെ ഭാവിയാണ്. നിങ്ങൾക്ക് കേരളത്തിൽ ഇങ്ങനെ ഒരു അഡ്മിഷൻ ലഭിച്ചിട്ടില്ലെങ്കിൽ, അഫിലിയേഷൻ ഇല്ലാതെ നിങ്ങളൊരു കോഴ്സ് പഠിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അതും നഴ്സിംഗ് പോലുള്ള ഒരു കോഴ്സ് എന്ന് പറയുന്നത് അത്രയും ഡിമാൻഡ് ഉള്ളൊരു കോഴ്സാണ്. ഇപ്പോൾ കർണാടകയിലാണെങ്കിൽ എൻട്രൻസിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി ഈ മാസം 20 ആണ്. പക്ഷേ കേരളത്തിൽ ഇതുവരെയായിട്ടും അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റോ കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഇതുപോലെ ആശങ്കയിലാക്കുന്ന ഒരു നടപടി ആയിട്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ പ്രതികരിക്കേണ്ടത് വിദ്യാർത്ഥികളാണ്. നമ്മൾ കറക്റ്റായിട്ടൊരു ഇൻഫോർമേഷൻ, നഴ്സിംഗ് അഡ്മിഷനുമായിട്ടൊരു കറക്റ്റ് ഇൻഫോർമേഷൻ കിട്ടാത്തത്, ലഭ്യമാവാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറയാത്തത്. എന്തായാലും എൻട്രൻസ് വേണം എന്നുള്ളത് INCയുടെ നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻട്രൻസ് എക്സാമിനേഷൻ തീർച്ചയായിട്ടും കേരളം കണ്ടക്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എൻട്രൻസ് എക്സാം അനൗൺസ് ചെയ്താൽ മാത്രമാണ് കുട്ടികൾക്ക് അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിച്ചാൽ മാത്രമാണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ നഴ്സിംഗ് നിങ്ങൾക്കറിയാം, അഡ്മിഷൻസ് അല്ലെങ്കിൽ നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നഴ്സിംഗ് പൂർത്തിയാക്കുന്ന ഒരു വലിയ ശതമാനം കുട്ടികളുണ്ട് കേരളത്തിൽ. അപ്പോൾ ഈ വർഷം അവരുടെ ഭാവി ഇല്ലാതാക്കരുത്. തീർച്ചയായിട്ടും നമ്മളിതിന് നിങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് ഇൻഫോർമേഷൻ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ ത്രൂ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിദ്യാർത്ഥികൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, പറ്റുന്നതും നിങ്ങൾ സർക്കാരിലേക്ക് സമ്മർദ്ദം ചെലുത്തുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇതിനെതിരെ ഒരു ഡിസിഷൻ എടുക്കട്ടെ. അപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലും ഇൻഫോർമേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care.